Hello, welcome to my YouTube channel. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ സിമ്പിൾ വീഡിയോ ആണ് കേട്ടോ. ഇന്നെന്താ അധികം ബോറടിപ്പിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പം മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. മീൻ എന്ന് പറയുമ്പോൾ ഉണക്കമീനാണ്. എന്തിനാണ് വറുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞിക്കും അല്ലാതെ തന്നെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ചമ്മന്തി, മീൻ ചമ്മന്തിയാണ് ഇന്നത്തെ ഐറ്റം കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ മീൻ വറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു മീൻ ചമ്മന്തി കൂട്ടണമെന്ന് ആഗ്രഹം. അപ്പോൾ ഇന്ന് തന്നെയാണ് പറ്റിയ സമയമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മീനെല്ലാം നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ വേണം, കുറച്ചേറെ തേങ്ങ വേണം കേട്ടോ. പിന്നെ കുഞ്ഞുള്ളി, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. ചിലപ്പം ഞാൻ ഒരു പച്ചമുളകാക്കും കേട്ടോ, അത് ഒരു ഇഷ്ടത്തിനാണ്. പിന്നെ കറിവേപ്പില, പിന്നെ പേരിന് വാളംപുളി, മറ്റേ നമ്മുടെ പിഴിപുളിയില്ലേ, അതായത് രസത്തിനൊക്കെ ഉപയോഗിക്കുന്ന പുളിയില്ലേ, അത് പേരിനെടുത്തിരിക്കുന്നതാണ്. എനിക്കറിയില്ല നമ്മൾ മീൻ ചമ്മന്തിക്ക് പുളി ഇടുവോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഞാൻ ഇത്തിരി ഇടുന്നുണ്ട്, അത് ഓപ്ഷണലായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുളി ഇടുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കുക. അങ്ങനെ ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണോ മനസ്സിൽ കണ്ട അതേപോലെ തന്നെ നല്ല പൊടി പൊടി വന്നിട്ടുണ്ട്. നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കില്ലേ, അതുപോലെ നല്ല ചെമ്മീൻ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുണ്ട്. ഇത് ചോറ് കഴിക്കാനും കഞ്ഞി കുടിക്കാനും ഒക്കെ പറ്റിയ അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ. നിങ്ങൾ അറിയുന്നവരുണ്ടാവും, അത് ഇതൊക്കെ എനിക്കറിയാം എന്നൊക്കെ, നിങ്ങൾ ഇതൊക്കെയാണോ വീഡിയോ, ഇതൊക്കെ എനിക്കറിയാവുന്നതാണെന്ന് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അറിയാത്തവർ പലരും ഉണ്ടാവുമല്ലോ, അവർക്കെങ്കിലും ഇതൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ. വീട്ടിൽ വയ്യാതെ പനിയൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ, ജലദോഷവും പനിയൊക്കെ ഉള്ള ടൈമിൽ കഞ്ഞി കൂടെയൊക്കെ പറ്റിയൊരു കോമ്പിനേഷനാണ്. അപ്പം ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you for watching. Bye.